കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICU പീഡനക്കേസുമായി ബന്ധപ്പെട്ട് ചീഫ് നഴ്സിംഗ് ഓഫീസറെയും നഴ്സിംഗ് സൂപ്രണ്ടിനെയും സ്ഥലം മാറ്റി. ഇവരുടെ വിശദീകരണം പോലും ചോദിക്കാതെയാണ് DME നടപടിയെടുത്തതെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICUവിൽ ഇക്കഴിഞ്ഞ മാർച്ച് 18-നാണ് യുവതി പീഡനത്തിനിരയായത്. യുവതിയുടെ പരാതിയിൽ മെഡിക്കൽ കോളേജിലെ അറ്റൻഡന്റായ ശശീന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ശശീന്ദ്രനെതിരായ മൊഴി തിരുത്തണമെന്നാവശ്യപ്പെട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ 5 ജീവനക്കാർ അതിജീവിതയെ ഭീഷണിപ്പെടുത്തി. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഈ അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചീഫ് നഴ്സിംഗ് ഓഫീസർ സുമതിയെയും നഴ്സിംഗ് സൂപ്രണ്ട് ബെറ്റി ആന്റണിയെയും സ്ഥലം മാറ്റിയത്. ചീഫ് നഴ്സിംഗ് ഓഫീസറെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും നഴ്സിംഗ് സൂപ്രണ്ടിനെ കോന്നി മെഡിക്കൽ കോളേജിലേക്കുമാണ് സ്ഥലം മാറ്റിയത്. ഇവരും നേരത്തെ സ്ഥലം മാറ്റ നടപടിക്കിരയാക്കപ്പെട്ട സീനിയർ നഴ്സിംഗ് ഓഫീസറും നിരുത്തരവാദപരമായ സമീപനമാണ് സ്വീകരിച്ചതെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ ആരോപിക്കുന്നുണ്ട്. ഇവരുടെ പരസ്പര വിശ്വാസമില്ലാതെയുള്ള പ്രവർത്തനങ്ങളും ഏകോപനമില്ലായ്മയുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും റിപ്പോർട്ടിൽ വിലയിരുത്തുന്നു. അതിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ PB അനിതയെ സ്ഥലം മാറ്റിയ DMEയുടെ നടപടി ഏറെ വിവാദമായിരുന്നു. ഈ നടപടി അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ പിന്നീട് സ്റ്റേ ചെയ്തു. കൂടാതെ അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയ 5 പേരെയും നേരത്തെ സ്ഥലം മാറ്റിയിരുന്നു. അതിനു പുറമെയാണ് ഇപ്പോൾ മറ്റു 2 പേർക്ക് കൂടി സ്ഥലമാറ്റമുണ്ടായിരിക്കുന്നത്. Kerala Vision News, Kozhikode.